സർ, എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണ്. എന്നെ ഒന്ന് വന്ന് രക്ഷിക്കാമോ? ഇവരിവിടെ അയാളെ കൊണ്ട് കെട്ടിക്കാൻ വേണ്ടി എന്നെ മോനെ കൊണ്ടുപോവാൻ വന്നേക്കുവാ. പെട്ടെന്ന് ഫോൺ കട്ടായി. സിദ്ധാർത്ഥ് ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്താണെന്ന് നീലിമയ്ക്ക് തോന്നി. അവൻ ഒന്നും തിരികെ പറയാതെയാണ് ഫോൺ വെച്ചത്. ഇനി അയാളെ പ്രതീക്ഷിച്ചു നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്നവൾക്ക് തോന്നി. നീലിമ അശ്വിനെ എടുത്തു. കയ്യിലെ സർട്ടിഫിക്കറ്റുകളുടെ ബാഗും എടുത്ത് അല്പസമയം അവൾ ചിന്തിച്ചു നിന്നു. ചേച്ചി ഇറങ്ങി വാ, സമയായി, അഞ്ജലി വിളിച്ചു പറഞ്ഞു. നീലിമ അത് കേട്ട് ഇറങ്ങിച്ചെന്നു. അവളുടെ മുഖത്ത് എന്തോ തീരുമാനമെടുത്ത ഭാവമുണ്ടായിരുന്നു. വാ, വണ്ടി കയറ്, വാസുദേവൻ പറഞ്ഞു. അയാളും അഞ്ജലിയും നല്ല സന്തോഷത്തിലായിരുന്നു. അത് കണ്ട നീലിമയ്ക്ക് പുച്ഛം തോന്നി. അടുത്ത നിമിഷം അവൾ പറഞ്ഞു, അച്ചു, കണ്ണടയ്ക്ക്. അശ്വിൻ തന്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. പെട്ടെന്ന് അവൾ കയ്യിൽ പിടിച്ച മുളകുപൊടി അഞ്ജലിക്കും വാസുദേവനും കൂട്ടാളികൾക്കും നേരെ എറിഞ്ഞു. എന്നിട്ട് അവിടെ നിന്നും അശ്വിനൊപ്പം ഇറങ്ങി ഓടി. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാൻ അഞ്ജലിക്കും വാസുദേവനും അല്പം സമയമെടുത്തു. അയ്യോ, നീറുന്നു! അഞ്ജലി കണ്ണു തിരുമ്മി. പോയി പിടിക്കടാ അവളെ, വാസുദേവൻ കണ്ണു തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. നീലിമ അപ്പോഴേക്കും അശ്വിനെയും കൊണ്ട് ഒരു പഴയ കെട്ടിടത്തിന്റെ പിന്നിൽ കയറി മറഞ്ഞിരുന്നു. കണ്ണിലെ നീറ്റൽ മാറിയപ്പോൾ ബോഡി ഗാർഡ്സ് അവളെല്ലായിടത്തും തിരഞ്ഞു. അഞ്ജലി പൈപ്പിനടുത്തേക്ക് ഓടി. മുഖം കഴുകി കണ്ണിലെ നീറ്റൽ മാറിയപ്പോൾ അവൾ പറഞ്ഞു, അച്ഛാ, ഇത്രയൊക്കെ ആയിട്ടും അവള് രക്ഷപ്പെട്ടല്ലോ. അവളെവിടെ പോവാനാ മോളെ, ഇവിടെ എവിടെയെങ്കിലും കാണും, വാസുദേവൻ പറഞ്ഞു. അവരെല്ലാം തന്നെ തിരക്കി നടക്കുന്നത് കണ്ട് ഭയന്ന നീലിമ അശ്വിനൊപ്പം അല്പം കൂടി ഒതുങ്ങിയിരുന്നു. അപ്പോഴാണ് മറ്റൊരു റോഡിലൂടെ സിദ്ധാർത്ഥിന്റെ കാറ് വരുന്നത് അവൾ കാണുന്നത്. അമ്മ, ഡാഡി, അശ്വിൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു. അത് കണ്ട നീലിമയ്ക്ക് വളരെ ആശ്വാസം തോന്നി. അവൾ അശ്വിനെയും കൂട്ടി അവന്റെ കാറിനരികിലേക്ക് ഓടി. വാസുദേവനും അഞ്ജലിയും വീടിന് ചുറ്റും തന്നെ തിരക്കി നടക്കുന്നത് അവൾ കാണുന്നുണ്ടായിരുന്നു. അവരുടെ കണ്ണിൽ പെടാതെ നീലിമ അശ്വിനൊപ്പം ഓടിച്ചെന്നു. സിദ്ധാർത്ഥ് അവളെ കണ്ട് അമ്പരന്ന് പോയി. ആ വയലറ്റ് സാരിയിൽ അത്ര സുന്ദരിയായിരുന്നു നീലിമ. വാ, കയറ്, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ ഉടനെ അവന്റെ കൂടെ കാറിലേക്ക് കയറി. ഒപ്പം അശ്വിനും. അവൾ കാറിൽ കയറി പോകുന്നത് മറ്റാരും കണ്ടില്ല. നീലിമയ്ക്ക് അപ്പോഴാണ് ആശ്വാസമായത്. അശ്വിൻ സിദ്ധാർത്ഥിനെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു, ഡാഡി, അവര് പിന്നെയും വന്നു. ഞങ്ങളെ എങ്ങോട്ടോ കൊണ്ടുപോവാൻ വന്നതാ. അമ്മയുടെ ഫോണൊക്കെ വാങ്ങി വച്ചേക്കുമായിരുന്നു. ഞാൻ പേടിച്ചുപോയി, അശ്വിൻ കൊഞ്ചലോടെ പറഞ്ഞു. അച്ചു പേടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്തായാലും അച്ചുവിനെ അവര് കൊണ്ടുപോയില്ലല്ലോ. അപ്പോഴേക്കും ഡാഡി വന്നില്ലേ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമയ്ക്ക് അത് കേട്ട് അതിശയം തോന്നി. ഒരു അച്ഛനും മകനും എങ്ങനെയാണോ സംസാരിക്കുന്നത് അതേപോലെയാണ് സിദ്ധാർത്ഥിന്റെയും അശ്വിന്റെയും സംസാരരീതി. യാതൊരു പരിചയവുമില്ലാത്ത രണ്ടുപേരാണ് അവരെന്ന് ആരും വിശ്വസിക്കില്ല. സിദ്ധാർത്ഥ് നീലിമയെ ഇടയ്ക്കിടെ നോക്കുന്നുണ്ടായിരുന്നു.
എന്താ ശരിക്കും സംഭവിച്ചേ? സിദ്ധാർത്ഥ് നീലിമയെ നോക്കി ചോദിച്ചു. ഇന്നലെ അച്ഛനും അഞ്ജലിയും വീട്ടിലേക്ക് വന്നു. എന്നിട്ട് മോനെ പിടിച്ചു വച്ചു. രാവിലെ സുധാകരനെ കല്യാണം കഴിക്കാൻ തയ്യാറായിരിക്കണമെന്നൊക്കെ പറഞ്ഞു. അവര് രാത്രി അവിടെ തന്നെയാ താമസിച്ചത്. സോ എനിക്ക് രക്ഷപ്പെട്ടു പോവാൻ പറ്റിയില്ല. സാറ് വന്നില്ലെങ്കിൽ ഇപ്പോഴും രക്ഷപ്പെടാൻ പറ്റുമായിരുന്നില്ല, നീലിമ പറഞ്ഞു. അത് തന്റെ സ്വന്തം അച്ഛൻ തന്നെയാണോ? സിദ്ധാർത്ഥ് അതിശയത്തോട് ചോദിച്ചു. നീലിമ മറുപടി പറയാതെ ദൂരേക്ക് നോക്കി. അല്ല, ഇങ്ങനൊരു തന്തയെ ഞാൻ ആദ്യമായിട്ട് കാണുവാ, അതുകൊണ്ട് ചോദിച്ചതാ. നീലിമയ്ക്ക് താൻ പറഞ്ഞത് വിഷമമായെന്ന് തോന്നിയപ്പോൾ സിദ്ധാർത്ഥ് പറഞ്ഞു. അച്ഛൻ രണ്ടാം വിവാഹം കഴിച്ചപ്പോൾ മുതല് അവര് പറയുന്നത് പോലെ നടക്കും. അഞ്ജലി എന്റെ സ്റ്റെപ്പ് സിസ്റ്ററാണ്, നീലിമ പറഞ്ഞു. അതെനിക്ക് ആദ്യമേ മനസ്സിലായിരുന്നു, സിദ്ധാർത്ഥ നീലിമയെ നോക്കി പറഞ്ഞു. സത്യത്തിൽ നീലിമയോട് അവന് വല്ലാത്ത സഹതാപം തോന്നി. ഒരു പെണ്ണ് ഈ ചെറിയ പ്രായത്തിൽ എത്രമാത്രം ബുദ്ധിമുട്ടുകളാണ് സഹിക്കേണ്ടി വരുന്നത്. ഒപ്പം ഒന്നും അറിയാത്ത അവളുടെ കുഞ്ഞും. സിദ്ധാർത്ഥ് മനസ്സിൽ ആലോചിച്ചു. സർ, ശരിക്കും ഒരുപാട് നന്ദി, നീലിമ സീറ്റിൽ തല ചായച്ചുകൊണ്ട് ആശ്വാസത്തോടെ പറഞ്ഞു. താൻ കാര്യമായിട്ട് പറഞ്ഞാണോ അത്? സിദ്ധാർത്ഥ് ചോദിച്ചു. എന്ത്? നേരത്തെ ഫോണിൽ പറഞ്ഞില്ലേ, അത് തന്നെ, നമ്മുടെ വിവാഹകാര്യം, സിദ്ധാർത്ഥ് വ്യക്തമാക്കി. അതെ, കാര്യമായിട്ട് പറഞ്ഞാണ്, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ കൂടെ താനും മകനും എപ്പോഴും സുരക്ഷിതയായിരിക്കുമെന്ന് നീലിമ ചിന്തിച്ചു. എന്തായാലും തനിച്ച് താമസിക്കാൻ ഇനി സാധിക്കില്ല. ഇതിപ്പോ രണ്ടാം തവണയാണ്. ഇന്ന് നടന്നത് തന്നെ വീണ്ടും നടക്കും. സോ, നീലിമ പറഞ്ഞു. നല്ല തീരുമാനം, സിദ്ധാർത്ഥ് പറഞ്ഞു. അവന്റെ മനസ്സിൽ കാരണമറിയാതെ ചെറിയ സന്തോഷം തോന്നിയിരുന്നു. എന്നാലും നിങ്ങൾ അവളെ ഇത്രയായിട്ടും വിട്ടുകളഞ്ഞല്ലോ, സത്യഭാമ അഞ്ജലിയെയും വാസുദേവനെയും നോക്കി പറഞ്ഞു. അവള് പഠിച്ച കള്ളിയാണ്. അങ്ങനെ അവൾ ചെയ്യുമെന്ന് ഞങ്ങൾ അറിഞ്ഞോ? അഞ്ജലി ചോദിച്ചു. ഹാ, എന്തായാലും ആ സുധാകരനെ ഒന്ന് ചെന്ന് കാണാൻ നോക്ക്. അയാളെ വീണ്ടും വിളിച്ചു വരുത്തി അപമാനിച്ചത് നിങ്ങളാണ്, അത് മറക്കണ്ട, സത്യഭാമ പറഞ്ഞു. അവളെ എന്തായാലും ഞാൻ കണ്ടുപിടിക്കും. സുധാകരനെ കൊണ്ട് തന്നെ കെട്ടിക്കുകയും ചെയ്യും, വാസുദേവൻ വാശിയോടെ പറഞ്ഞു. അല്ല, നിങ്ങൾ അയാളോട് എന്താ പറയാൻ പോകുന്നേ? പെണ്ണ് ഒളിച്ചോടിപ്പോയെന്നോ? സത്യഭാമ ചോദിച്ചു. എന്റെ ഭാമേ, അയാളോട് അവൾക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലാത്ത കാര്യം പറഞ്ഞിട്ടില്ല. അയാൾ അവളെ ഓടിപ്പോയെന്ന് ഊഹിക്കാൻ പോലും പോകുന്നില്ല. അതുകൊണ്ട് വേറെന്തെങ്കിലും ഞാൻ പറഞ്ഞോളാം, പോരെ? വാസുദേവൻ പറഞ്ഞു.
അല്ലച്ചാ, അപ്പോ അന്ന് ഹോട്ടലിൽ വെച്ച് അവൾ അയാളെ തള്ളിയിട്ടതല്ലേ? എന്നിട്ടും ആ പൊട്ടനത് ഇതുവരെ മനസ്സിലായില്ലേ? അഞ്ജലി ചോദിച്ചു. അയാൾക്ക് മനസ്സിലായിട്ടൊക്കെ ഉണ്ടാവും. ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നതാണ്. കിളന്ത് പോലത്തെ പെണ്ണിനെയല്ല കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് അയാൾ നമ്മൾ പറയുന്നത് എന്തും കേൾക്കും അവൾക്ക് വേണ്ടി, സത്യഭാമ പറഞ്ഞു. ഹാ, അത് ശരിയാണ്, അഞ്ജലി പിന്താങ്ങി. എന്തായാലും അച്ഛൻ ചെന്ന് അയാളോട് പറ അവൾക്ക് വല്ല പനിയോ മറ്റോ ആണെന്ന്. അതാവുമ്പോ പ്രശ്നമില്ലല്ലോ. നമ്മളായിട്ടാ അയാളെ ഇന്നലെ വിളിച്ച് അമ്പലത്തിൽ വരാൻ പറഞ്ഞ. സോ എന്തെങ്കിലും പറയാതിരിക്കുന്നത് മോശോ, അഞ്ജലി പറഞ്ഞു. അസുഖാന്ന് പറഞ്ഞ അയാൾ അവളെ കാണണമെന്ന് പറഞ്ഞാലോ? അത് വേണ്ട. മുത്തശ്ശിയുടെ കൂടെ അവൾ തറവാട്ടിലേക്ക് പോയെന്നോ മറ്റോ പറയാം. അയാൾ മണ്ടനായതുകൊണ്ട് കൂടുതലൊന്നും ആലോചിക്കാൻ പോകുന്നില്ല, വാസുദേവൻ പറഞ്ഞു. അത് ശരിയാണെന്ന് അഞ്ജലിക്കും സത്യഭാമയ്ക്കും തോന്നി. സിദ്ധാർത്ഥിന്റെ കാറിൽ നീലിമ ചെന്നിറങ്ങിയത് ഒരു രജിസ്റ്റർ ഓഫീസിന്റെ മുന്നിലായിരുന്നു. നീലിമ അമ്പരന്ന് സിദ്ധാർത്ഥിനെ നോക്കി. വിവാഹം ചെയ്യാൻ സമ്മതിച്ചത് ശരിയാണ്, പക്ഷേ അത്ര വേഗം അത് സംഭവിക്കുമെന്ന് നീലിമ വിചാരിച്ചില്ല. വാ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അശ്വിനൊപ്പം അകത്തേക്ക് നടന്നു. സിദ്ധാർത്ഥിന്റെ നേർക്കായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധ. അവൻ കാഷ്വൽ ഡ്രസ്സിലും വളരെ സുന്ദരനായിരുന്നു. നീലിമയെ രജിസ്റ്റർ ഓഫീസിലെ സ്ത്രീകൾ അസൂയയോടെ നോക്കി. ഇവരൊക്കെ എന്നെ എന്തിങ്ങനെ നോക്കുന്നെ? ഇനിയിപ്പോ ഈ കല്യാണവേഷത്തിൽ കണ്ടതുകൊണ്ടാണോ? നീലിമ ചിന്തിച്ചു. അവൾ അപ്പോഴും അശ്വിന്റെ കൈ മുറുകെ പിടിച്ചിരുന്നു. എന്താ ആലോചിക്കുന്നെ? അവളുടെ മൗനം ശ്രദ്ധിച്ച് സിദ്ധാർത്ഥ് ചോദിച്ചു. ഏ, നത്തിങ്. എന്നാലും എന്തോ ഉണ്ടല്ലോ, സിദ്ധാർത്ഥ് വീണ്ടും ചോദിച്ചു. നീലിമയുടെ അരികിലേക്ക് ഇത്തിരി കൂടെ നീങ്ങിയിരുന്നു കൊണ്ടാണ് സിദ്ധാർത്ഥ് അത് ചോദിച്ചത്. അവന്റെ നോട്ടം കണ്ട് നീലിമയ്ക്ക് ആകെ ഒരു പരവേശം തോന്നി. ഏ, ഒന്നുമില്ല സിദ്ധാർത്ഥ് സർ, നീലിമ പറഞ്ഞു. ഡാഡി, നമ്മൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അശ്വിൻ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി ചോദിച്ചു. അതൊക്കെ പറയാം മോനെ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ, എഗ്രിമെന്റ് പ്രകാരമാണെങ്കിലും നമ്മൾ വിവാഹം ചെയ്യാൻ പോകുന്നവരാണ്. സോ ഈ സാറ് വിളി ഇനി വേണ്ട, സിദ്ധാർത്ഥെന്ന് വിളിച്ചാൽ മതി. ശരി സിദ്ധാർത്ഥ്, നീലിമ പറഞ്ഞു. അവൾ അസ്വസ്ഥതയോടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥ് ചോദിച്ചു, എന്തേ തനിക്കൊരു വല്ലായിക? ശരിക്കും ഈ വിവാഹത്തിന് സമ്മതം തന്നെയല്ലേ തനിക്ക്? സിദ്ധാർത്ഥ് ചോദിച്ചു. അശ്വിൻ നീലിമയും സിദ്ധാർത്ഥിനെയും നോക്കി ഇരിപ്പുണ്ടായിരുന്നു. നീലിമ എന്തോ പറയാനാഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥിനെ നോക്കി.